ഇന്ന് ഈ പത്രസമ്മേളനം നടത്തുന്നത് ആദിവാസി മഹാസഭയാണ്. ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ഞാൻ മോഹൻ ത്രിവേണി, ആദിവാസി മഹാസഭയുടെ സംസ്ഥാന പ്രസിഡന്റ്, അദ്ദേഹം ഉദയകുമാർ സംസ്ഥാന സെക്രട്ടറി, സംസ്ഥാന ഓർഗനൈസ് സെക്രട്ടറിയാണ് ശ്രീ ബാബു മാമൂട്. ഇന്ന് ഞങ്ങൾ പത്രസമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആഗസ്റ്റ് 9 എന്ന് പറയുന്ന ഒരു ദിനം ലോകത്ത് ആദിവാസി ദിനമായി ആചരിക്കപ്പെടുന്ന ഒരു ദിവസമാണ്. ലോകത്തെമ്പാടും ആദിവാസി സമൂഹം ഈ ലോകത്തിന് നൽകിയിട്ടുള്ള സംഭാവനകളും ഗോത്ര സംസ്കാരവും സംസ്കൃതിയും ഗോത്ര വിഭാഗങ്ങൾ ഈ സമൂഹത്തിൽ ഇന്നും തുടർന്ന് വരുന്ന സാംസ്കാരികവും കാർഷികവുമായിട്ടുള്ള നിരവധി സംഭാവനകൾ ഗോത്ര സമൂഹം ഈ സമൂഹത്തിന് നൽകുന്നുണ്ട്. ഗോത്ര സമൂഹം ഈ ലോകത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ നിരവധി, ഒട്ടനവധി നിരവധി സംഭാവനകളാണ്. ഇന്ന് ഈ ഗോത്ര സമൂഹത്തിൻ്റെ സംസ്കാരവും അവരുടെ കലയും സംസ്കൃതിയും ഒക്കെ അന്യം നിന്ന് പോകുന്ന ഒരു സാഹചര്യം ലോകമെമ്പാടുമുണ്ട് പുതിയ കാലഘട്ടത്തിൽ. അപ്പം അത് അങ്ങനെയുള്ളത് അന്യം നിന്ന് പോകാതെ സംരക്ഷിക്കപ്പെടുകയും അത് പുനർജീവിപ്പിക്കുക, നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ആദിവാസി ദിനം ലോകമെമ്പാടും കൊണ്ടാടുന്നത്. നമ്മുടെ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ഒരു 4-5 വർഷമായിട്ട് ഈ ദിനത്തിന് പട്ടികവർഗ വകുപ്പ് തന്നെ ആചരിക്കപ്പെടുന്ന സാഹചര്യം നിലവിലുണ്ട്. ആദിവാസി മഹാസഭ കഴിഞ്ഞ 17 വർഷക്കാലമായിട്ട് ഈ ആദിവാസി ദിനം തിരുവനന്തപുരത്ത് കൊണ്ടാടുന്ന ഒരു പ്രോഗ്രാമാണ് എല്ലാ വർഷവും. ഈ വർഷവും നമ്മൾ അതിവിപുലമായ പരിപാടികൾ അറേഞ്ച് ചെയ്യാനാണ് നമ്മൾ തീരുമാനിച്ചിരുന്നത് ഈ ദിനത്തിൽ. പക്ഷേ വയനാട്ടിലുണ്ടായ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഈ വർഷത്തെ പരിപാടിയിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ചുരുക്കിയിരിക്കുകയാണ്. നമ്മൾ നോട്ടീസൊക്കെ ഇറക്കിയായിരുന്നു. ഈ വർഷം നമ്മൾ കലാപരിപാടികളെ ഘോഷയാത്രയെ നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് സെക്രട്ടേറിയറ്റ് പടിക്കല് ഗോത്ര പൈതൃക ദീപം തെളിയിക്കുന്ന ഒരു ചടങ്ങാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വനത്തിനകത്തുള്ള വന വിഭവങ്ങളിൽപ്പെടുന്ന ഈറ, മുള അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ട് ആണ് നമ്മൾ ഈ ദീപങ്ങൾ തെളിയിക്കുന്നതിനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുള്ളത്. നൂറുകണക്കിന് ഈറകൾ നിരത്തിക്കൊണ്ട് അവിടെ ഭദ്രദീപം തെളിയിക്കുന്നതോടൊപ്പം തന്നെ മറ്റ് ഗോത്ര ആചാരപ്രകാരമുള്ള പൂജാതി കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതുപോലെ തന്നെ ഗോത്ര കലയുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളുടെ പ്രദർശനവും ഉൾപ്പെടെ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുകയാണ് ഈ ആഗസ്റ്റ് 9-ാം തീയതി. അതിനോടനുബന്ധിച്ച് തന്നെ വയനാട്ടിലെ ദുരന്തവുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ടവരുടെ ഉള്ള ആദരവ് സൂചനയായി ഞങ്ങൾ പ്രത്യേകം ഒരു അനുസ്മരണ സമ്മേളനവും അവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ വർഷം നമ്മുടെ പരിപാടി ചുരുക്കം വരുത്തിക്കൊണ്ടാണ് ഈ വർഷത്തെ ലോക ആദിവാസി ദിനം നമ്മൾ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഗോത്ര വിഭാഗ സംഘടനകളും അല്ലാത്ത സംഘടനകളും ഒക്കെ ഈ ആഘോഷ പരിപാടി നടത്തുന്നുണ്ട്. ഈ വർഷം അതുപോലെ എല്ലാ സംഘടനകളും ഇത് ചുരുക്കിക്കൊണ്ടാണ് ഈ പരിപാടി നടത്തുന്നത്. അപ്പം ഈ ഗോത്ര വിഭാഗങ്ങളുടെ അവരുടെ കലയുമായി ബന്ധപ്പെട്ട അവരെ നൽകിയിട്ടുള്ള സംഭാവനകൾ അത് പുനർജീവിപ്പിക്കുക, നിലനിർത്തുക എന്നുള്ളത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണ്. നമുക്ക് ഈ തിരുവനന്തപുരത്ത് തന്നെ നമുക്കറിയാവുന്നുള്ളൊരു കാര്യമാണ്, ഒരുപാട് പച്ചില മരുന്നുകൾ ആരോഗ്യ പച്ച ഉൾപ്പെടെയുള്ള കണ്ടുപിടിച്ചത് കാണിക്കാർ വിഭാഗത്തു നിന്നുള്ള ആളുകളാണ്. അതുപോലെ നിരവധി ആയിട്ടുള്ള മരുന്നുകൾ, വൈദ്യം, അങ്ങനെയുള്ള ചികിത്സ, ഗോത്ര കലാപരിപാടികൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ, ചാറ്റ് ഉൾപ്പെടെയുള്ള ഒരുപാട് സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്നതാണ് ഗോത്ര സമൂഹം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വയനാട്ടിൽ തന്നെ നമ്മൾ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വയനാട്ടിൽ നടന്ന ദുരന്തത്തിൽ ഒരു 4 ആദിവാസി കുടുംബങ്ങളെ അവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചു. പക്ഷെ അവരെ പാർപ്പിച്ച സ്ഥലത്ത് അവർക്ക് ഇതിൻ്റെ തിരിച്ചറിവ്, ഈ ഉരുൾപൊട്ടൽ ഉണ്ടാവുന്ന തിരിച്ചറിവിൻ്റെ പശ്ചാത്തലത്തിൽ അവരവിടെ നിന്ന് മാറി. ശരിക്കും അവർ രക്ഷപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ ഈ പ്രകൃതിയുമായി ബന്ധപ്പെട്ട് ഈ പ്രകൃതിയിലുണ്ടാവുന്ന കാര്യങ്ങൾ മൃഗങ്ങൾക്ക് അറിയാവുന്നത് പോലെ ആദിവാസികൾക്ക് ഈ വനവുമായി ബന്ധപ്പെട്ട് ഇത്തിരി കാര്യങ്ങൾ അവർക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഇതിന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സമൂഹം ഈ നാടിന് ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്. അവരുടെ സംസ്കാരവും അവരുടെ സംസ്കൃതിയും അവരുടെ ആചാരങ്ങളും വിശ്വാസങ്ങളും തകർക്കപ്പെടുന്ന സാഹചര്യങ്ങൾ നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇതൊന്നും അന്യം നിന്ന് പോകാതിരിക്കാൻ വേണ്ടിയാണ് UNO പ്രഖ്യാപിച്ച ഈ ലോകത്ത് ആദിവാസി ദിനം ഉണ്ടാകണമെന്നുള്ള ഉദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് UNOയുടെ പ്രഖ്യാപന പ്രകാരം ഈ ലോക എമ്പാടും ആദിവാസി ദിനം ആചരിക്കപ്പെടുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലും ഈ ദിനം ആദിവാസി സമൂഹം ആചരിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കഴിഞ്ഞ 17 വർഷക്കാലമായി തിരുവനന്തപുരത്ത് ഞങ്ങളിത് സംഘടിപ്പിച്ചു വരുന്നത്. അതുകൊണ്ട് ഈ വർഷവും ഞങ്ങളുടെ പരിപാടി അതിവിപുലമല്ല എങ്കിലും എല്ലാ അർത്ഥത്തിലും ആദിവാസി സംസ്കാരവുമായി ബന്ധപ്പെടുത്തിയ എല്ലാ അർത്ഥത്തിലുമുള്ള ഒരു പരിപാടിയാണ് നമ്മൾ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ പരിപാടിയുടെ എല്ലാ പരിപാടി ജനങ്ങളിൽ എത്തിക്കുന്നതിനും ജനങ്ങളെ ആകർഷിക്കുന്നതിനും പത്രമാധ്യമ മീഡിയകൾക്കൊക്കെ വളരെ പങ്കുണ്ട്. എല്ലായ്പ്പോഴും ഗോത്ര വിഭാഗങ്ങളുടെ വിഷയങ്ങൾ ഉന്നയിക്കുകയും പുറത്തു കൊണ്ടുവരികയും അവരുടെ അവകാശങ്ങൾക്കൊക്കെ വേണ്ടി നിൽക്കുന്ന പത്ര മാധ്യമ മീഡിയ രംഗത്തുള്ള ആളുകളുടെ ഒരു സഹകരണവും സഹായവും ഞങ്ങൾ ഇതിനകത്ത് അഭ്യർത്ഥിക്കുകയാണ്. അതിന് നിങ്ങളുടെ ഏവരുടെയും പിന്തുണയും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അതിനോടൊപ്പം ആഗസ്റ്റ് 9 എന്ന് പറയുന്നത് വെള്ളിയാഴ്ചയാണ്. അന്ന് വൈകിട്ട് 6 മണിക്കാണ് സെക്രട്ടേറിയറ്റ് പടിക്കൽ ഈ പരിപാടി നടക്കുന്നത്. ആ പരിപാടി കാണുന്നതിനും അത് സംപ്രേഷണം ചെയ്യുന്നതിനുമൊക്കെ എല്ലാ പത്ര മീഡിയ മാധ്യമങ്ങളെയും ഞങ്ങൾ ഈ ദിവസത്തിലെ ഈ നല്ലൊരു ദിവസത്തിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അതിനോടൊപ്പം ഈ ദിവസത്തെ കേരളത്തിലെ എല്ലാ ഗോത്രഭവനങ്ങളിലും 6 മണിക്ക് എല്ലാ സംഘടനകളുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. 6 മണിക്ക് എല്ലാ ഭവനങ്ങളിലും വിളക്ക് ഭദ്രദീപം തെളിയിച്ച് ഈ ദിനം ആചരിക്കുന്നതിന് വേണ്ടി നമ്മളൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. മിക്ക എല്ലാ ഭവനങ്ങളിലും അങ്ങനെ ഒരു ഈ ദിനത്തിൽ ഭദ്രദീപം തെളിയിച്ചുകൊണ്ടുള്ള ഒരു ചടങ്ങും കൂടെ നടക്കുന്നതായി അറിയിക്കുക.